ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 15, 16, 17 വാക്യങ്ങൾ.
യഹോവയുടെ ദൂതൻ രണ്ടാമതും ആകാശത്ത് നിന്ന് അബ്രഹാമിനോട് വിളിച്ച് അരുളി ചെയ്തത്, നീ ഈ കാര്യം ചെയ്ത്
നിന്റെ ഏകജാതനായ മകനെ
തരുവാൻ മടിക്കായ്ക കൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും.
അപ്പോ അനുഗ്രഹീതരാകുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർ ഇതിനകത്തിരിപ്പുണ്ടെങ്കിൽ അവരോട് കർത്താവിന് അറിയിക്കാനുള്ള ആലോചന, മടി മാറണം. എല്ലാവരും വായ്കൾ തുറന്ന് പറഞ്ഞ് മടിക്കായ്ക കൊണ്ട്
മടിക്കായ്ക കൊണ്ട്
മടിക്കായിക കൊണ്ട്.
ഐശ്വര്യമായി അനുഗ്രഹിച്ചു.
ആമേൻ.
അപ്പോൾ ഐശ്വര്യമായ ഒരനുഗ്രഹം നമ്മളിൽ ഉണ്ടാകാൻ ഒന്നാമത് പൊട്ടേണ്ടത്, മാറേണ്ടത് മടിയാണ്.
ആമേൻ.
Amen.
ആമേൻ.
വേറെ എന്തെങ്കിലും റീസൺ കർത്താവ് പറഞ്ഞോ? അബ്രഹാമെ, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, ഞാൻ നിന്റെ പേർ വലുതാക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽക്കരയിലെ മണൽത്തരി പോലെയും ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. ഈ അനുഗ്രഹങ്ങളെല്ലാം അവനിലും അവൻ്റെ സന്തതിയുടെ മേളിലും വീഴാൻ ഉള്ളതിൻ്റെ ഒറ്റ റീസൺ 16-ാമത്തെ വാക്യമാണ്, മടിക്കായ്ക കൊണ്ട്.
ആമേൻ.
Amen.
ഏറ്റവും വലിയ പ്രശ്നം അതല്ലേ?
Yes.
ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ അല്ലേ കിടക്കണേ? പറഞ്ഞേ, ഏറ്റവും വലിയ പ്രശ്നം ഇതിനകത്തല്ലേ? പ്രാർത്ഥിക്കാനൊരു മടി, ആരാധിക്കാനൊരു മടുപ്പ്. ഇവാഞ്ചലിസ്റ്റ് റെയ്നാർഡ് ബോങ്കെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. കുഴിയിൽ വീണുപോയ, തകർന്നു പോയ ഒരു മനുഷ്യനെ ആ കുഴിക്കകത്തുനിന്ന് കൈ പിടിച്ച് കയറ്റാൻ ദൈവം തയ്യാറാണ്. പക്ഷെ ചാരുകസേരയിൽ മലന്ന് കിടക്കുന്ന മടിയനെ തൊടാൻ ദൈവം വരില്ല.
Amen.
ദൈവം മടിയന്മാരുടെ ദൈവമല്ല. യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും.
Amen. Jesus.
ദൈവം മനുഷ്യനെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച സാഹചര്യത്തിൽ ഉൽപ്പത്തി പുസ്തകം നമ്മൾ പഠിക്കുന്നതായ സമയത്ത് ദൈവം പുരുഷനോടും സ്ത്രീയോടും പറഞ്ഞു, നിങ്ങൾ അധ്വാനിക്കും, നിങ്ങൾ വിയർപ്പൊഴുക്കും.
Amen.
ജോലി ചെയ്യാനുള്ള മടി മാറിയാൽ നിന്റെ വീട്ടിൽ പൈസ ഉണ്ടാവും.
Amen.
നിങ്ങളുടെ ആത്മീയ ജീവിതം ബ്ലസ്ഡ് ആകാൻ, പ്രോസ്പർ ആകാൻ, അനോയിന്റഡ് ആകാൻ, ബ്ലസ്ഡ് ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവത്തെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും അന്യഭാഷ പറയാനും ഉപവസിക്കാനും ബൈബിള് വായിക്കാനും ഒക്കെയുള്ള ആ മടി ഇന്ന് പകൽ പൊട്ടിപ്പോണം. ഒന്ന് കൈകളടിച്ച് കർത്താവിനെന്ന് ആ മടി പൊട്ടിപ്പോണം. ഞാൻ നിങ്ങളുടെ ജീവിത നിലവാരങ്ങളെ ആത്മതലത്തിലൊന്ന് ഉയർത്താൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഞാനിത് സംസാരിക്കുമ്പോൾ ഒരു ഫൈനാൻഷ്യൽ ഡെലിവറൻസിനായി ഒരു പ്രോസ്പെറിറ്റി, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവീകമായ ഒരു ഡിവൈനായ ഒരു അഭിവൃദ്ധി ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
Amen.
ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട് ഇതിനകത്ത്? അതിന്റെ 12, 13 വാക്യത്തിൽ റിപ്പീറ്റഡായി 2 തവണയാണ് ഈ കാര്യം അബ്രഹാമിനോട് ദൈവം പറഞ്ഞത്. ഒന്ന് വായിച്ചേ ആ വാക്ക്.
ബാലന്റെ മേൽ കൈവെക്കരുത്, അവനോട് ഒന്നും ചെയ്യരുത്. നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായ കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു എന്ന് അവൻ അരുളി ചെയ്തു.
ഈ ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നവർ, എന്തെങ്കിലും ദൈവസന്നിധിയിൽ വെക്കുന്നവർ, സാക്രിഫിഷ്യലായ ഓഫറിങ്ങുകൾ ദൈവത്തിന്റെ സന്നിധിയിൽ ഇടുന്നവർ, അവർ ദൈവത്തെ ഭയക്കുന്നവരാണ്, അവർ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്.
ആമേൻ. യെസ്. ആമേൻ.
ആ മടി നിന്നിലില്ലാത്ത കാരണം കൊണ്ട് 13-ാമത്തെ വാക്യത്തിൽ ബൈബിൾ പറയുകയാണ്,
അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിമ്പുറത്ത് ഒരു ആട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ച് തന്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു.
മറ്റൊന്നും ചിന്തിക്കാതെ ആരാധന ദൈവത്തിന് കൊടുക്കേണ്ട സാഹചര്യത്തിൽ ദൈവത്തിന് ആരാധന മടികൂടാതെ കൊടുത്താൽ, പ്രാർത്ഥിക്കേണ്ട സമയത്ത് മടികൂടാതെ പ്രാർത്ഥിച്ചാൽ, ആരാധനാലയത്തിൽ മടികൂടാതെ കടന്നു വന്നാൽ, ദൈവത്തിനും തൻ്റെ നാമത്തിനും തൻ്റെ വേലയ്ക്കും വേണ്ടി ദൈവസന്നിധിയിൽ മാറ്റിവെച്ചത് മടികൂടാതെ കൊടുത്താൽ, അടുത്ത മിനിറ്റിൽ നീ ദൈവത്തിന്റെ കരുതൽ കാണും.
Amen. Hallelujah.
അടുത്ത സെക്കൻഡിൽ നീ ദൈവത്തിന്റെ കരുതൽ കാണും. ഒന്ന് കൈകൾ അടിച്ച് സ്വീകരി.
Amen.
ഇത് ഞാൻ പറയുന്നത് മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനമാണ്.
I receive it. Amen.
എല്ലാ മടുപ്പുകളും ഹൃദയത്തിൽ നിന്ന് പൊട്ടിപ്പോകണം. പല തവണ ആവർത്തിച്ച് ബൈബിൾ ഇത് പഠിപ്പിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകാതിരിക്കുവാൻ പാപികളാൽ വിരോധം സഹിച്ചവനെ നിങ്ങൾ ധ്യാനിച്ചു കൊള്ളുവീൻ. ദൈവിക വിഷയത്തിൽ, ഭൗതിക വിഷയത്തിൽ, ഒരു വിഷയത്തിലും നിങ്ങൾ എവിടെങ്കിലും ഒരു മടി കാണിച്ചാൽ അത് നിങ്ങളെ അഫക്ട് ചെയ്യും. അബ്രഹാമിന്റെ ഹൃദയത്തെ ദൈവം സിൻസിയറായി കണ്ടു. നിങ്ങളെ തന്നെ കർത്താവിന്റെ കയ്യിലൊന്ന് കൊടുത്തേ, ഒന്ന് കൈ ഉയർത്തി പിടിച്ചേ. മടി മാറട്ടെ മക്കളെ. ഈ മടിയാണ് പിശാച് നിന്റെ ഹൃദയത്തിൽ എവിടേക്കോ ഇട്ട ഈ മടുപ്പാണ് പല അനുഗ്രഹങ്ങളെയും തടഞ്ഞത്. ഇത് വെറുതെ പറയല്ല, ഈ മടി പൊളിയണം. ആരാധിക്കാനുള്ള മടി, കൈ ഉയർത്താനുള്ള മടി, സ്തോത്രം പറയാനുള്ള മടി, കൃത്യമായി ദൈവം തരുന്ന നന്മയുടെ ഓഫറിംഗ് ടൈത്ത് മാറ്റിവെച്ച് ആലയത്തിൽ കൊടുക്കാനുള്ള മടി, ഇത് പൊട്ടിയാൽ, ഇത് പൊളിഞ്ഞാൽ നിന്റെ ജീവിതം യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടും.
Amen.
ഒന്ന് കരമടിച്ച് കർത്താവിനൊന്ന് നന്ദി പറയാം.
Hallelujah. Thank you.